ഒരാളുടെ മരണശേഷം അയാളുടെ സ്ഥാവരവും ജംഗമവുമായ സ്വത്തുക്കൾ ആർക്കൊക്കെ ലഭിക്കണം, എങ്ങനെയൊക്കെ അവ കൈകാര്യം ചെയ്യപ്പെടണം എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ വിവരിക്കുന്ന രേഖയാണ് വിൽപത്രം. 1925-ലെ ഇന്ത്യൻ പിന്തുടർച്ചാവകാശ നിയമപ്രകാരം 18 വയസ്സ് പൂർത്തിയായ സ്ഥിരബുദ്ധിയുള്ള ഏതൊരാൾക്കും തന്റെ സ്വത്തുവകകളെ സംബന്ധിച്ച് വിൽപത്രം എഴുതാം. സ്വമനസാലെ ആരുടെയും നിർബന്ധത്തിനോ ഭീഷണിക്കോ വഴങ്ങാതെ വേണം അതെഴുതേണ്ടത്. വിൽപത്രത്തിൽ തന്റെ അവസാനത്തെ വിൽപത്രമാണിതെന്ന് എഴുതുന്നയാൾക്ക് വേണമെങ്കിൽ വ്യക്തമാക്കാവുന്നതാണ്. എഴുതുന്ന വ്യക്തിയുടെ പൂർണ്ണമായ പേരും മേൽവിലാസവും തിരിച്ചറിയൽ രേഖകളുടെ വിവരങ്ങളും വിൽപത്രത്തിലുണ്ടാകണം. ഒരാൾ വിൽപത്രം എഴുതിയാൽ അയാളുടെ മരണശേഷം മാത്രമാണ് അതിന് നിയമസാധുത കൈവരുന്നത്. അതായത് വിൽപത്രം പ്രാബല്യത്തിൽ വരുന്നത് അതെഴുതിയ വ്യക്തിയുടെ മരണശേഷമാണ്. സ്വന്തം ഉടമസ്ഥതയിലും അവകാശത്തിലുമുള്ള വസ്തുവകകളെക്കുറിച്ച് മാത്രമേ ഒരാൾക്ക് വിൽപത്രം എഴുതാൻ സാധിക്കുകയുള്ളൂ. ഉദാഹരണത്തിന്, ഭാര്യയുടെ പേരിലുള്ള സ്വത്തുക്കളെക്കുറിച്ച് ഭർത്താവിന്റെ വിൽപത്രത്തിൽ അവ ആർക്കു നൽകണമെന്നോ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നോ എഴുതിയാൽ പോലും അതിന് യാതൊരു സാധുതയുമില്ല. മക്കളുടെ പേരിൽ ഒരാൾ വിൽപത്രം എഴുതുമ്പോൾ അവരുടെ പൂർണ്ണമായ പേരും അവരുമായുള്ള ബന്ധവും എഴുതേണ്ടതാണ്. മൈനറായ കുട്ടികളുടെ പേരിൽ വിൽപത്രം എഴുതുമ്പോൾ ആ വസ്തുവകകളെ കുട്ടികൾ പ്രായപൂർത്തിയാകുന്നതുവരെ സംരക്ഷിക്കുന്നതിനും കൈകാര്യം ചെയ്യുന്നതിനും രക്ഷിതാക്കളെയോ അതിനു പറ്റിയ വേറെ ആരെയെങ്കിലുമോ നിയമിക്കേണ്ടതാണ്. ഇന്ത്യൻ പിന്തുടർച്ചാവകാശ നിയമത്തിലെ 63-ാം വകുപ്പ് പ്രകാരം വിൽപത്രത്തിൽ അതെഴുതുന്ന വ്യക്തിയും രണ്ട് സാക്ഷികളും നിർബന്ധമായും ഒപ്പുവെക്കേണ്ടതാണ്. സ്വത്തുവകകൾ ആരുടെ പേരിലാണോ എഴുതപ്പെട്ടിരിക്കുന്നത് അവർ സാക്ഷികളായി വിൽപത്രത്തിൽ ഒപ്പുവെക്കാൻ പാടുള്ളതല്ല. വിൽപത്രം രജിസ്റ്റർ ചെയ്യണമെന്ന് ഇന്ത്യൻ നിയമപ്രകാരം നിർബന്ധമില്ല. എന്നാൽ ഭാവിയിൽ ഉണ്ടാകാവുന്ന തർക്കങ്ങൾ ഒഴിവാക്കാൻ വിൽപത്രം രജിസ്റ്റർ ചെയ്യുന്നതാണ് ഉചിതം. വിൽപത്രം പ്രാബല്യത്തിൽ വരുമ്പോൾ അതിലെഴുതിയ പ്രകാരം കാര്യങ്ങൾ നടപ്പാക്കാൻ ഒരു എക്സിക്യൂട്ടറെ വേണമെങ്കിൽ നിയോഗിക്കാവുന്നതാണ്. വസ്തുവകകൾ എങ്ങനെയാണ് മക്കൾക്കിടയിൽ വീതം വയ്ക്കേണ്ടതെന്ന് കൃത്യമായി വിൽപത്രത്തിൽ എഴുതിയിരിക്കണം. ചില സാഹചര്യങ്ങളിൽ ഭർത്താവ് വിൽപത്രം എഴുതുമ്പോൾ ഭർത്താവിന്റെ പേരിലുള്ള വീടും സ്ഥലവുമാണെങ്കിൽ തന്റെ കാലശേഷം ഭാര്യയ്ക്ക് അതിൽ ജീവിതകാലം മുഴുവൻ വസ്തു കൈമാറ്റം ചെയ്യാതെ താമസിക്കാവുന്നതും ഭാര്യയുടെ കാലശേഷം മാത്രം മക്കൾക്ക് അത് കൈവശം വയ്ക്കാനോ ബാങ്കിൽ പണയപ്പെടുത്താനോ വിൽക്കാനോ ഉള്ള പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ ലഭ്യമാകുന്ന രീതിയിൽ എഴുതാവുന്നതാണ്. ചുരുക്കിപ്പറഞ്ഞാൽ ഒരു വ്യക്തി തന്റെ കാലശേഷം അയാളുടെ പേരിലുള്ള സ്വത്ത് എങ്ങനെ കൈകാര്യം ചെയ്യപ്പെടണം എന്ന കാര്യത്തിൽ വ്യക്തത വരുത്താനാണ് വിൽപത്രം എഴുതുന്നത്. ഒരു വിൽപത്രം എഴുതിയ ശേഷം അതിൽ പിന്നീട് മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ ആദ്യത്തെ വിൽപത്രം റദ്ദ് ചെയ്ത് വേറെ വിൽപത്രം എഴുതാവുന്നതാണ്. എന്നിരുന്നാലും ഒരാളുടെ ജീവിതകാലയളവിൽ അയാൾ ഏറ്റവും അവസാനം എഴുതിയ വിൽപത്രത്തിനാണ് അയാളുടെ മരണശേഷം നിയമസാധുത കൈവരുന്നത്.
ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.